Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയം, പേടി. നമ്മുടെ ജീവിതത്തിൽ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും നേടാൻ സാധിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരല്പം ധൈര്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചുറ്റും നമ്മളൊന്ന് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ സക്സസ് ആയവരാരും എല്ലാം തികഞ്ഞു വന്നവരല്ല. അവരുടെ ജീവിതത്തിൽ അവരൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു സക്സസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, അവരൊരിക്കലും അവരുടെ ജീവിതത്തിൽ അവരൊരു ഭയം വെച്ചിട്ടൊന്നിനും ഇറങ്ങി തിരിച്ചിട്ടില്ല. അവരൊരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് 100% അവർ ഉറപ്പോടു കൂടിയാണ് അവർ ആ കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചത്. കാരണം അവർക്ക് 100% ഉറപ്പുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളുടെ മനസ്സിൽ നമ്മൾ ഒരിക്കലും ഒരു നെഗറ്റീവ് ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എപ്പോഴും നമ്മളുടെ മനസ്സിൽ ആ റിപ്പീറ്റായിട്ട് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളേ ഉണ്ടാവത്തുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മളൊരു പോസിറ്റീവായിട്ട് ഞാൻ ഇതിൽ സക്സസ് ആവും, ഇതിനകത്ത് ഞാൻ 100% ഞാൻ നേടും എന്നുള്ളൊരു കോൺഫിഡൻസോടു കൂടിയാണ് ഓരോ കാര്യം ചെയ്യാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സക്സസ് ആയ ആൾക്കാരും അവർക്കും ഒരു തല, രണ്ട് കൈ, രണ്ട് കാല് അങ്ങനെയുള്ള രീതിയിലാണ് അവരും മനുഷ്യരായിട്ടുള്ളത്. അല്ലാതെ അവർക്ക് രണ്ട് തലയോ നാല് കൈയോ ഒന്നും ഉണ്ടായിട്ടല്ലല്ലോ അവർ ഓരോ കാര്യങ്ങൾ അവർ നേടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ദൈവം തമ്പുരാൻ ഓരോ കഴിവ് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കഴിവ് നമ്മൾ വിനിയോഗിക്കാൻ നോക്കണം. ആ കഴിവ് വിനിയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെ സക്സസ് ആവാൻ പറ്റുമെന്ന് നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ സക്സസ് ആവുമെന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടല്ല. നന്നായിട്ട് പണിയെടുത്തെങ്കിലേ സക്സസ് ആവാൻ പറ്റത്തുള്ളൂ. പക്ഷേങ്കിൽ ഈ സക്സസ് ആവണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ഭയം എന്നൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. കാരണം വെച്ചാൽ നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത്, അയ്യോ ഞാനിവിടുന്ന് കടമെടുത്തു, ഞാൻ ആ പൈസ എനിക്ക് കടം തീർക്കാൻ പറ്റുമോ, എനിക്ക് ഈ ബിസിനസ് സക്സസ് ആവുമോ, ഞാനിത് എങ്ങനെ ചെയ്യും, ഇത് ഞാൻ സക്സസ് ആയില്ലെങ്കിൽ എന്ത് ചെയ്യും, എനിക്ക് നഷ്ടം ഉണ്ടായാൽ എന്ത് ചെയ്യും, അങ്ങനത്തെ ചിന്തയല്ല നമുക്കുണ്ടാവേണ്ടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മളുടെ മനസ്സിൽ നമുക്കൊരു ഉറപ്പുണ്ടാവണം. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിവിടെ സ്ഥലം വാങ്ങുന്ന സമയത്ത് എനിക്ക് അന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, എനിക്കൊരു ഉറപ്പുണ്ട് എനിക്ക് ഈ സ്ഥലം വാങ്ങാനെ കൊണ്ട് അന്ന് 30 ലക്ഷം രൂപ വേണമായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപയേ ഉള്ളൂ. 20 ലക്ഷം രൂപ എനിക്ക് ഉണ്ടാക്കണം. പക്ഷേങ്കിൽ എനിക്ക് കോൺഫിഡൻസ് ആയിരുന്നു, ഞാനത് നേടുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണെങ്കിൽ ഞാൻ അതിന് വേണ്ടി കുറച്ച് ലോണ്, കടങ്ങൾ, അവിടെ ഇവിടെ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷേങ്കിൽ എനിക്ക് അതിന് വേണ്ടുന്ന സമയം ഇച്ചിരി അധികം വേണമായിരുന്നു. അപ്പം ഞാൻ ഈ സ്ഥലം വാങ്ങുന്ന അങ്കിളിനോട് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അതിനെന്താ ബീന, എടുത്തോ, കുറച്ച് ദിവസം കൂടെ അധികം എടുത്തോ എന്ന് പറഞ്ഞു. കുറച്ചുകൂടെ സമയം അധികം നീട്ടി മേടിച്ചു. എന്നിട്ട് ഞാനത് വാങ്ങണം എന്നുള്ളൊരു കോൺഫിഡൻസിൽ ഞാൻ 100% അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിച്ചു. പക്ഷേങ്കിൽ ആ പ്രയത്നം എനിക്ക് ബലം കണ്ട് എനിക്കതുകൊണ്ട് എനിക്കത് വാങ്ങാൻ സാധിച്ചു എന്ന് പറയുന്നത് ഉദാഹരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതേപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് നേടണമെന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നമ്മളൊന്ന് ഇറങ്ങിത്തിരിച്ചാൽ 100% നമുക്കതിനകത്ത് സക്സസ് ഉണ്ടാകും. പക്ഷേങ്കിൽ അതിനകത്ത് നമ്മൾ ഓർക്കേണ്ടുന്ന കാര്യം, നമ്മളുടെ ആ ഒരു സക്സസ് നമ്മൾ നേടണമെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പം പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു നെഗറ്റീവായിട്ടുള്ള ചിന്ത കൊണ്ടുവരാൻ പാടില്ല. ദൈവത്തിന് വിട്ടുകൊടുക്കണം. ദൈവത്തോട് പറയണം, ദൈവമേ നീ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല, ഇതെനിക്ക് നേടണം, ഇതിലെനിക്ക് സക്സസ് ആവണം, അതിന് വേണ്ടുന്ന വഴി നീ എനിക്ക് തുറന്നു തരണം, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നീ എനിക്ക് ചെയ്തു തരണമെന്ന് ദൈവത്തെ ഭരമേൽപ്പിച്ചിട്ട് നമ്മൾ 100% ഉറപ്പോടുകൂടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്താലും അതിനകത്ത് സക്സസ് ഉണ്ടാവും.
നമ്മൾ സംസാരിക്കുമ്പോഴായാലും നമ്മുടെ മനസ്സ് ചിന്തിക്കുമ്പോഴായാലും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവേണ്ടത് പോസിറ്റീവായിട്ടുള്ള ചിന്ത ഉണ്ടാകാൻ പാടുള്ളൂ. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മാറ്റി വെക്കുക. കാരണം വെച്ചാൽ പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളില്ലാതൊന്നും ഇരിക്കത്തില്ല എന്ന് വിചാരിച്ചിട്ട് ആ നെഗറ്റീവായിട്ടുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ ആദ്യമേ നമ്മൾ മാറ്റി വെക്കേണ്ടുന്ന കാര്യം ഭയമാണ്. ഭയത്തോടുകൂടി ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ആവാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ ഭയം ഉണ്ടാവണം. അതുപോലെ തന്നെ ആർക്കും ദോഷം ചെയ്യാതിരിക്കുക, മറ്റുള്ളവരെ ചതിക്കാതിരിക്കുക, മറ്റുള്ളവർക്കൊരു ദോഷമോ ചതിവോ ഒന്നും ചെയ്യാതെ നന്മ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ലയോ, ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾക്ക് വേറൊരു വ്യക്തിക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക, ചെയ്യാൻ സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. പക്ഷേങ്കിൽ അവരെക്കുറിച്ചിട്ടുള്ള മോശമായ കാര്യങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പറഞ്ഞ് പ്രചരിപ്പിക്കാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഇല്ലായ്മ കൊണ്ടായിരിക്കും ചിലപ്പോൾ അവരാരോടെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചോദിക്കുന്നത്. ആ സഹായം നമ്മളോട് ചോദിക്കുമ്പം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്നെ കൊണ്ട് നിവർത്തിയില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല, അതവിടെ കഴിഞ്ഞു. പക്ഷേങ്കിൽ അവരവരുടെ നിവൃത്തി കൊണ്ട് ചിലപ്പം വേറെ ആരോടെങ്കിലും എന്തൊരു സഹായം ചോദിച്ചാൽ അവരെ പുച്ഛിക്കുന്ന രീതിയിൽ മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുച്ഛിച്ചിട്ട് മറ്റുള്ളവരോട് സംസാരിച്ചാൽ നമ്മൾ വിചാരിക്കും വേറെ ആരും കാണുന്നില്ലെന്ന്. പക്ഷേങ്കിൽ മേളിയിരിക്കുന്ന ഒരാളുടെ മുന്നിൽ നിങ്ങൾക്കൊന്നും ഒളിക്കാനില്ല. ഈ പറയുന്ന എനിക്കായാലും ഒളിക്കാനൊന്നുമില്ല. ദൈവത്തിൻ്റെ മുന്നിൽ നമ്മളെല്ലാവരും തുറന്ന പുസ്തകമാണ്. നമ്മുടെ മനസ്സിലെന്ത് നിരൂപിച്ചാൽ പോലും ദൈവം തമ്പുരാൻ അറിയാം. നമ്മളറിയുന്നതിനെക്കാട്ടി വേഗം ദൈവത്തിന് അറിയാൻ സാധിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മളുടെ വിചാരങ്ങളും നമ്മുടെ സംസാരങ്ങളും ഒക്കെ ദൈവത്തിന് ഹിതമാണോ എന്നൊന്ന് ആലോചിച്ച് സംസാരിക്കാൻ നോക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ ദൂഷിക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ദോഷം വിചാരിക്കാതിരിക്കുക, ദൈവഭയത്തോടുകൂടി ജീവിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.